ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയധികം ഹെൽത്തിയായ ഒരു ട്രഡീഷണൽ ഡ്രിങ്കാണ് ragi buttermilk. Ragi ambili, ragi java, ragi malt എന്നീ പേരിൽ അറിയപ്പെടുന്ന ഈ സമ്മർ ഡ്രിങ്ക് വേനൽക്കാലത്ത് കർണാടകയിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ നൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പേ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഡ്രിങ്കിലേക്കായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. അതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സാക്കിയെടുക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. എന്നാലേ അത് നന്നായിട്ട് കട്ടകളില്ലാതെ അലിയിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ റാഗി നന്നായിട്ട് മിക്സാക്കിയെടുത്തു. ഇനി റാഗി പേസ്റ്റ് ഉണ്ടാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന റാഗി മിക്സും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏതാനും മിനിറ്റ് കഴിയുമ്പോൾ തന്നെ റാഗി മിക്സ് കട്ടിപിടിച്ച് വരാൻ തുടങ്ങും. ഇവിടെ മിക്സ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പേസ്റ്റ് റെഡിയായി. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ബട്ടർ മിൽക്ക് ഉണ്ടാക്കാം. റാഗി പേസ്റ്റൊക്കെ നന്നായി തണുത്തതിന് ശേഷം വലിയൊരു മിക്സർ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് റാഗി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. ഇതിനോടൊപ്പം ചേർക്കേണ്ടത് ഒരു സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ഒരു രണ്ട് അധികം എരിവില്ലാത്ത പച്ചമുളകിൻ്റെ കഷ്ണങ്ങൾ, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയുടെ കഷ്ണങ്ങൾ, കൂടെ ഒരു ശകലം കറിവേപ്പിലയിലയും ഇട്ട് കൊടുക്കണം. അതിനുശേഷം അര സ്പൂൺ ജീരകപ്പൊടിയും അര സ്പൂൺ ബ്ലാക്ക് സാൾട്ട്, അതില്ലെങ്കിൽ നോർമൽ സാൾട്ട് ചേർത്താലും മതി. കൂടെ ഒരു ഇരുന്നൂറ് മില്ലി തൈരും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഐസ് ക്യൂബ്സ് ആണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇവിടെ റാഗി മോര് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു അരിപ്പ് വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിലേക്കായിട്ടൊരു ബൗളെടുത്തു, അരിപ്പയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ അടിച്ചു വെച്ച റാഗി മോര് ഒഴിച്ചു കൊടുക്കണം. ഇതിൽ ചേർത്ത പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും അതുപോലെ ഉള്ളി ഇതിൻ്റെയൊക്കെ കഷ്ണങ്ങൾ പൂർണ്ണമായിട്ടും അരഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അത് അരിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണിങ്ങനെ ഫിൽട്ടർ ചെയ്തെടുക്കുന്നത്. മിക്സർ ജാറിലൊഴിച്ച് തണുത്ത വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇവിടെ റാഗി മോര് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം.
Ragi buttermilk പകരാനായിട്ട് ഞാനിവിടെ മണ്ണിൻ്റെ ഒരു ചെറിയൊരു പോട്ടും ഗ്ലാസുമാണ് എടുത്തിട്ടുള്ളത്. നൂറ്റാണ്ട് പാരമ്പര്യമുള്ളൊരു ട്രഡീഷണൽ സമ്മർ ഡ്രിങ്ക് അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഇതാണെന്ന് തോന്നി അങ്ങനെ എടുത്തതാണ്. റാഗി പേസ്റ്റ് ഏഴെട്ട് മണിക്കൂറോളം പുളിക്കാൻ വെച്ചതിന് ശേഷം അതിലേക്ക് തൈര് ചേർത്തൊക്കെയാണ് റാഗി അമ്പാലിയും ബട്ടർ മിൽക്കും ഒക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ അങ്ങനൊന്നും പുളിപ്പിക്കാനായിട്ട് വെച്ചില്ല, ഡയറക്റ്റ് അങ്ങനെ ഉണ്ടാക്കിയായിരുന്നു. ചേർത്ത തൈരിന് നല്ല ഒരു പുളിപ്പുണ്ടായിരുന്നു. ഇനി ഒഴിച്ചു വെച്ച ബട്ടർ മിൽക്കിലേക്ക് കുറച്ച് ഐസൊക്കെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ മുകളിലേക്ക് വെച്ച് രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ജീരകപ്പൊടിയൊക്കെ തൂകിയതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോൾ ദാഹവും ക്ഷീണവും മാറ്റുന്ന ഈ ഹെൽത്തി ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് സബ് തന്ന് സപ്പോർട്ടും തരണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.